യാത്രയുടെ അവസാനത്തിലാണ് വയറിന്റെ നിലവിളി വന്നപ്പോൾ എവിടെയെങ്കിലും കയറി എന്തെങ്കിലും കഴിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ നേരെ കൂത്താട്ടുകുളത്തെ അച്ചായൻസിലേക്ക് കയറി. അങ്ങോട്ടുള്ള നടപ്പാണ് ഈ കാണുന്നത്. വിശന്ന് വലഞ്ഞുകൊണ്ടുള്ള പോക്കിലാണ് ഈ ആടി തൂങ്ങി പോകുന്നത് കേട്ടോ. ഇതൊക്കെയാണ് അവിടുത്തെ മെയിൻ കാര്യങ്ങൾ. അതൊന്നും ഞങ്ങൾ പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചില്ല. കാരണം ഈ മെനു ഉണ്ടല്ലോ, ഈ മെനുവിൽ നോക്കിയാലും നമുക്ക് പ്രിയപ്പെട്ടത് എന്താണെന്ന് എല്ലാവർക്കും അറിയത്തില്ലെങ്കിലും ഞാൻ പറഞ്ഞുതരാം. എന്നാൽ എനിക്കിഷ്ടം പുട്ടും ബാക്കിയുള്ളവർക്ക് ഇഷ്ടം ബിരിയാണിയുമാണ്. പിന്നെ ബിരിയാണിക്ക് ഓർഡർ കൊടുത്തിട്ട് ദാണ്ടെ ഇങ്ങനെ ഈ നോട്ടമാണ്, അടുക്കള ഭാഗത്തേക്കാണ് നോട്ടം. അവിടുന്ന് ചേട്ടന്മാർ വരുന്നുണ്ടോ എന്ന് നോക്കുന്നത്. പിന്നെ എല്ലാവരെയും വായിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നപ്പം ആണ്ട വന്നു എന്റെ പുട്ട്. ഈ പുട്ടിലേക്ക് നോക്കി അമ്പ്രു വെള്ളം ഒഴുക്കിക്കൊണ്ടിരുന്നു. പിന്നെ തൊട്ട് പിന്നാലെ ബിരിയാണി വന്നു. ബിരിയാണി എല്ലാവരിലും എടുക്കുന്ന മുമ്പ് ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആരും ബിരിയാണിയെ തൊട്ടില്ല. പിന്നെ എല്ലാവരും പതുക്കെ പതുക്കെ ബിരിയാണി എടുത്തു. ആദ്യം ചേട്ടായിയാണ് എടുത്തത്. കണ്ടോ, മാക്കം മാക്കം വെട്ടിയടിക്കാൻ വേണ്ടിയിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത്രയൊക്കെയുള്ളൂ നമ്മുടെ കുഞ്ഞു.